എന്റെ തലമുടിയിലുള്ള പയറ്റാണ് മക്കളെ ഈ കാണുന്നത്. പാവം കുറെ കഷ്ടപ്പെടുമെന്ന്. ചേച്ചിയാട്ടോ എന്നെ ഒരുക്കുന്ന ആൾ. ബാക്കി ഒരുങ്ങിയിട്ട് കാണിക്കാട്ടോ. എന്നിട്ട് നമുക്ക് ചേച്ചിയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
11 മണിക്ക് നീ അവിടെ പോയി എടുക്കാൻ ഞാൻ പറഞ്ഞത് എത്ര പ്രാവശ്യം പറഞ്ഞു? ഇതന്നെയല്ലേ എനിക്ക് ചെവി മൂടി. അതെ, മുണ്ടിന്റെ ബെൽറ്റ് എന്ത്? മുണ്ടിന്റെ ബെൽറ്റ് എന്ത്?
ആര്? വേണേ ഫ്രണ്ടി. ഒരുങ്ങില്ല എന്നുള്ള സങ്കടം മാറിയില്ലേ? ഇതാണ് എന്റെ final look. Sari back side ഇതാട്ടോ. പുട്ടി ഓവറാണോ ചേട്ടാ? എനിക്കറിയില്ല കേട്ടോ, അവരൊരുക്കിയതാണ്. എല്ലാരും പറഞ്ഞു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എടാ കിച്ചൻ്റെ ഒരു ഫുൾ സൈസ് എടുത്ത് തരുവാടാ.
ഒരു ഐസ് കൊണ്ട് തരാൻ പറ്റും എന്നോട് ഐസ്.
ബാക്ക് ക്യാമറ വെച്ച്. ഇതെന്തോടാ നീ ഐസ് വെച്ച് കൊടുത്തിന് പോകുന്ന? ലുക്ക് കൊള്ളാവോ? കിച്ചു എങ്ങനെയുണ്ട്?
കൊള്ളാം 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 കൊള്ളാം.
ഓക്കെ അല്ലേ?
പിന്നല്ല, ആ ഒന്ന് വട്ടം കറങ്ങിക്കേ.
അല്ലേ? ഇങ്ങനെ ഇറങ്ങിയാ മതിയോ?
ആ ആ കൊള്ളാം കൊള്ളാം.
മതിയോ?
ആ, നല്ല സുഖം.
നല്ല ലുക്ക്. കിടു ഏട്ടനും ഏട്ടനാണെങ്കിൽ മുള്ള നിൽക്കുക, തിരക്കോട് തിരക്ക്. ഞാനാണെങ്കിൽ ഒന്ന് ഓടിച്ച് കാണിക്കാൻ ചേച്ചിനെ ഒരുക്കുന്നത് ഫുള്ള് കാണിക്കാൻ പറ്റൂല, അമ്മാതിരി ഓട്ടോ ആയിരുന്നു. എന്തായാലും ഇത്രയൊക്കെയുള്ളൂ. പാവം കിച്ചു അവൻ ഒരുങ്ങാൻ പോയി. ശരി,
പല്ല് പോലും തേച്ചില്ല.
പാവം പല്ല് വെച്ചിട്ടില്ല. ഒരുക്കി ഒരുക്കി പാവങ്ങൾ താണ്ട് ഒരാൾ സൈഡായി വെളുപ്പിനെ ഇറങ്ങിയതാ. പേരെന്തായിരുന്നടാ? പ്രീത. ഞാൻ ഈ എടാന്നൊക്കെ വിളിക്കുന്നില്ലേ? എടാ സന്തൂർ മമ്മിയാണ് കേട്ടോ. ഞാൻ ഞെട്ടിപ്പോയി. ദീ നിക്കുന്നതും. ഇതാണ് വീണ അല്ലേ? വീണ. ചേച്ചിക്ക് രണ്ട് മക്കളാ. എനിക്കറിയത്തില്ല അതൊക്കെ വെച്ചൊക്കെ ഞാൻ ദാ നിക്കുന്നു. ദീപ്തി ചേച്ചിയൊക്കെ അവിടെ തകർത്തൊരുങ്ങുന്നു.
എന്തായി, രസണ്ടാ?
എന്റെ മോളെ പൊള്ളിയാണ്.
എന്താ വേണ്ട? ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ഇട്ടാ.
ആ ഉറങ്ങി നിക്കാട്ടോ പാവം. ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല.
ലിപ്സ്റ്റിക് ഇട്ടാ. കണ്ണെഴുതട്ടെ, കണ്ണെഴുതട്ടെ.
എന്നെ ഇത്ര ഒരുക്കി പാവങ്ങള്. എപ്പോ തുടങ്ങിയ പണിയാതറിയോ?
വന്നിട്ടുണ്ട്, ഞാൻ ഇറങ്ങിയില്ല.
നമ്മൾ മിക്കവാറും ഇടുന്ന സാരി ഇടേണ്ടി വരുന്നുണ്ട്. മുഹൂർത്തത്തിന്റെ ടൈമായില്ലേ? 12 മണിയല്ലേ?
12 to 12:30.
അവിടെ റെഡി ആയില്ല.
ചേച്ചി റെഡിയായി, ഫോട്ടോഷൂട്ട് നടക്കുന്നു. പോട്ടോ പോട്ടോ പോട്ടോ. അവിടെ ഞാൻ വരുവാ. ആ, എന്റെ അടുത്ത സുന്ദരി, പാവം ഉറങ്ങാത്ത സുന്ദരി. പക്ഷെ എന്നാലും നീ എൻ മോഹവല്ലി. പാവടി.
എന്റെ കണ്ണ് മൊത്തം ഇങ്ങനെ ഇങ്ങനെ ഇരുട്ടിട്ടുണ്ടാവും. എല്ലാരും മെഹന്തിട്ട് ഉറങ്ങി, ഞാൻ ഒറ്റയ്ക്ക് ഇത് രണ്ട് കേക്ക് മെഹന്തി.
ആന്ന്, കിടുവ ഇന്നലെ ചുമയും കാര്യങ്ങളും കൊണ്ട് പറ്റിയില്ല.
ഉറങ്ങി. ഇത് ഇതായത് കുറച്ച് രാവിലെ എഴുന്നേറ്റ് ഇത് കരച്ചു ഫുള്ള് സീൻ. അങ്ങനെ എന്ത് പറയാ, എല്ലാം കൂടി അടിപൊളിയായി.
ആയിരുന്നു. കല്യാണമായി അങ്ങനെ തന്നെയല്ലേ
അവസ്ഥ.
സുന്ദരിയത് അമ്മ തന്നെയാ.
Simple and humble.
അതന്നെ. അമ്മ അമ്മ എന്നെ മോനെ. അതന്നെ, അയ്യോ.
ഇവളെ അപേക്ഷിച്ച് കുട്ടി ബെറ്റർ ആണ്.
ഇതൊരു മോതിരമുണ്ട്, വലിയ മോതിരോ ആരുടെ റിലേറ്റീവ്സിന്. ഇത് രണ്ടും എനിക്കങ്ങ് അവിടെ കൊണ്ടുവന്നാൽ മതി. ഇത് നമ്മൾ അടുത്ത മാറ്റുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. കണ്ണെഴുതുന്നില്ലേ? എഴുതി വാ. ഇപ്പൊ ഇത് പോയിട്ട്
സൂര്യ ചേച്ചി ഒരു ഫോട്ടോ.
ഞങ്ങളൊരു ഫോട്ടോ എടുത്തോട്ടെ ചേച്ചി?
ചിരിച്ചമ്മ ചിരിച്ചോ.
എടാ, എന്റെ കൂടെ എടുത്തരുമോ?
ഫോണിൽ കാണാം.
അയ്യോ, thank you.
അമ്മ എപ്പോഴും പറയും, കണ്ണെഴുതുന്ന അടിപൊളി. അത് ദീപ്തേച്ചി പറഞ്ഞു, ചേച്ചിയാന്ന് പറഞ്ഞപ്പോഴേ അമ്മ പറഞ്ഞത് കണ്ണ് അടിപൊളിയായിരിക്കും.
ഓ, എന്റെ പൊന്നെ സൂര്യച്ചി, thank you. അത് കിച്ചുവിന്റെ അടുത്തുണ്ട്.
അവിടെ കുറെ പ്രായമുള്ളവരുണ്ട്, എല്ലാവരും പൊരിക്കും നമ്മള്.
മൈക്ക് എടുത്താടാ? മൈക്ക് എന്താ വേണ്ടേ? എടുക്കട്ടെ?
എടുത്തോട്ടെ, താലിയിട്ട് കഴിഞ്ഞിട്ട് തരാം. താലിയിട്ടാണ് എന്തായാലും അവിടെ നാദസ്വരം അതും ഇതുമല്ലേ, അത് കഴിഞ്ഞാൽ ഉണ്ടാക്കാം.
ഇടയ്ക്ക് നല്ല മൊമെന്റ്സ്.
ഒരു മൊമെന്റ് ഞാൻ പറയൂല, എന്റെ ആക്ഷൻ ഞാൻ ഇനി പറയണത് ഞാൻ പറയൂല. നിങ്ങൾക്ക് വേണ്ടി അത് പിടിച്ചു വെച്ച് പിന്നെ പറയാം.
Thank you.
മനസ്സൊന്നും രണ്ട് രഹസ്യം പറയില്ല. എടി, അന്ന് ഫോണോട്.
എനിക്കറിയത്തില്ല, കിച്ചുവിന്റെ ഇല്ല. എന്റെ മോളെ, ചെല്ല് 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 ചെല്ല്. കിച്ചു എടുക്കട കിച്ചു. എന്റെ മോളെ, എനിക്കറിയത്തില്ല, എനിക്ക് കരച്ചിലൊക്കെ വരുന്നുണ്ട്. ഓട്ടമാ മക്കളെ, ഓട്ടം. യാ. ഓ.
ചീത്തൊന്നും വേണ്ടല്ലേടാ.
Thank you കേട്ടോ ചേച്ചി, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. Thank you. ഞങ്ങള് മനസ്സിൽ വിചാരിച്ച സാധനം എത്ര ക്ലിയർ ആയിട്ട് ഔട്ട്പുട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതെ, മനസ്സിൽ കണ്ട സാധനം കൃത്യ ഔട്ട്പുട്ട് കിട്ടി.
അടാ, അതിനുള്ള സമയം. സന്തോഷം കണ്ടല്ലേ.
ഇതെന്റെ ചേച്ചിയാട്ടാ പ്രീത.
എന്റെ പേര് ചേച്ചി പ്രീത.
ഓ അതാ വരുന്നടാ ചേച്ചി, വാടാ. നേരം വൈകി മക്കളെ. എടാ തുറക്കടാ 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 തുറക്കടാ. അയ്യോ എടാ വേഗം AC ഇടുന്ന സ്റ്റാർട്ട് ആക്കിട്ടെ. ഇട ഇട ഇട. ഇറങ്ങി മക്കളെ. ഓ ഇവിടെ എന്തോ തടിയുടെ പരിപാടി അടക്കം പുല്ല് ഭയങ്കര സംഭവം.
ആണോ?
അല്ലാ.
നിക്ക് നിക്ക് നിക്ക്, മൂന്ന് നിക്കുവാ.
ആ കയ്യില് നിറച്ച് സാധനങ്ങളാ മക്കളെ, വീഡിയോ പണിയാണ്. എന്നാലും ഞാൻ നോക്കാൻ പറ്റുന്ന പോലെ എടുക്കാൻ നോക്കാട്ടോ. വളയമ്പള്ളി ഇച്ചിരി നീക്കിയേ സഖാവ്, ഇച്ചിരി നീങ്ങ, ഒരു വീഡിയോ എടുത്തോട്ടെ. അത് അമ്മു ചേച്ചിയുടെ തന്നെന്ന് പറഞ്ഞേ. ഇവിടെ വെച്ച് മോതിരം ഇട്ടിട്ട് പാപ്പ. ഹലോ കൂട്ടു ചെല്ലേ. ആ സാരമില്ല.
ടീമിന്റെ കൂടെ നിൽക്കും മോളെ നേരം.
എന്ത് വന്നേ ഞാൻ പോവാ.
അത് കൂടെ നിൽക്കണം.
ആ.
ചെല്ല, അതാ ചടങ്ങ്.
കാണാൻ പറ്റൂല.
എനിക്ക് ലെൻസ് വേണം. ക്യാമറയിൽ എടുക്കുന്നില്ലേ?